നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇടതുപക്ഷത്തിന്റെ പ്രമുഖ നേതാവും മുൻ ആരോഗ്യ മന്ത്രിയുമായിരുന്ന കെ കെ ശൈലജ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ പ്രസ്റ്റീജ് മണ്ഡലമായിരുന്നു വടകര. എന്നാൽ കൊണ്ടുപിടിച്ച് പ്രചരണം നടത്തിയിട്ടും പിണറായി സർക്കാരിനെതിരെ ഉയർന്നു വന്നിരുന്ന രൂക്ഷമായ ഭരണവിരുദ്ധ വികാരത്തിൽ പിടിച്ചു നിൽക്കാൻ കെ കെ ശൈലജയ്ക്ക് പോലും കഴിഞ്ഞില്ല എന്നതായിരുന്നു പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കോവിഡ് കാലത്തെ PPE കിറ്റുകളുടെ പേരിൽ കെ കെ ശൈലജയുടെ നേരെയുണ്ടായ ആരോപണങ്ങളും കോൺഗ്രസ് ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇടതുപക്ഷം വലിയ പ്രതിസന്ധിയിലാവുകയും വർഗീയ പ്രചരണം നടത്തിയിട്ടാണ് കോൺഗ്രസും ഷാഫി പറമ്പിലും തിരഞ്ഞെടുപ്പ് നേരിടുന്നതെന്ന ആരോപണം ഉയരുകയും ചെയ്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അടക്കം ഇടതുപക്ഷ ബുദ്ധിജീവികളിൽപ്പെട്ട പലരും ഈ വാദത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ പ്രചരണവും യഥാർത്ഥത്തിൽ കള്ളമാണെന്നും ശൈലജ ടീച്ചർ കാഫിറാണെന്നും മറിച്ച് ഷാഫി പറമ്പിൽ ദീനിയായ മുസ്ലിം ആണെന്നുമുള്ള പ്രചരണവും നടത്തിയതിന് പുറകിൽ ഇടതുപക്ഷം തന്നെയാണെന്നുള്ള വികാരങ്ങളാണെന്നുള്ള സൂചനകളാണിപ്പോൾ പുറത്തു വരുന്നത്. വടകരയിലെ ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ കാഫിർ പ്രയോഗമുള്ള വാട്സാപ്പ് പോസ്റ്റ് പ്രചരിപ്പിച്ചത് മുസ്ലിം ലീഗ് പ്രവർത്തകനാണെന്നായിരുന്നു ഇടതുപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ കണ്ടെത്തുന്നതിനായി കൊടുത്ത കേസ് എങ്ങുമെത്താതെ അവസാനിപ്പിക്കുകയാണ് പോലീസ് ചെയ്തത്. ഇതോടുകൂടിയാണ് കാഫിർ പ്രചരണത്തിന് പുറകിൽ ഇടതുപക്ഷം തന്നെയാണെന്ന സംശയം ബലപ്പെടുന്നത്. ഇതേ തുടർന്ന് വടകരയിലെ ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ കാഫിർ പ്രയോഗമുള്ള വാട്സാപ്പ് പോസ്റ്റ് പ്രചരിപ്പിച്ചതിന്റെ ഉറവിടം കണ്ടെത്താനുള്ള അന്വേഷണം നിലച്ചെന്നാരോപിച്ച് യൂത്ത് ലീഗ് പ്രവർത്തകരും കേസിലെ പ്രതിയുമായ PK Kasim നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. വോട്ടെടുപ്പിന്റെ തലേന്നായിരുന്നു വിവാദ വാട്സാപ്പ് പോസ്റ്റ് സന്ദേശം പുറത്തു വന്നത്. ഷാഫി പറമ്പിലിനെ ദീനിയായ മുസ്ലിമായും കെ കെ ശൈലജയെ കാഫിറായും ചിത്രീകരിച്ചായിരുന്നു സന്ദേശം വന്നത്. യൂത്ത് ലീഗ് നേതാവ് PK കാസിമിന്റെ പേരിലായിരുന്നു സന്ദേശം. എന്നാൽ ഇത് കൃത്രിമമായി നിർമ്മിച്ചതാണ് എന്നും പോസ്റ്റിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ആദ്യം പോലീസിൽ പരാതി നൽകിയ തന്നെ പ്രതിയാക്കി വടകര പോലീസ് കേസ് എടുക്കുകയാണ് എന്നും കാസിം ഹർജിയിൽ ആരോപിക്കുന്നു. അമ്പാടിമുക്ക് സഹാക്കൾ എന്ന ഐഡിയിലാണ് ആദ്യമായി ഇത് ഞാൻ കണ്ടതെന്നും കാസിം ഹർജിയിൽ പറയുന്നു. സത്യം പുറത്തു വരാൻ അന്വേഷണം കാര്യക്ഷമമാക്കാൻ കോടതി ഇടപെടണമെന്നും ഹർജിക്കാരൻ പറയുന്നു. കേസിൽ മുൻ MLA KK Lalitha അടക്കമുള്ളവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. വടകര SHOയുടെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തിയാണ് ലതികയുടെ മൊഴി രേഖപ്പെടുത്തിയത്. കാഫിർ പ്രയോഗമുള്ള വാട്സ്ആപ്പ് സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് ലതിക ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്നു. TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് ഉപയോഗിച്ച വാഹനത്തിൽ മാഷ അള്ള എന്ന സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ച് വഴി തിരിച്ചു വിടാൻ ശ്രമിച്ച ഇടതുപക്ഷം ഇതല്ല, ഇതിന്റെ അപ്പുറവും ചെയ്യും എന്നതാണ് പൊതുവെ ഉയർന്നു വരുന്ന ഒരു അഭിപ്രായവും.